Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി ഇന്ന് വൈശാഖേട്ടൻ പോണ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുലിൻ്റെ വലിയച്ഛൻ്റെ മോനാണ്. അപ്പോൾ ലീവിന് വന്നുകൊണ്ട് വീട്ടിൽ മക്കളെ കാണാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. ഇടയ്ക്ക് നമ്മളെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിലല്ലേ എമ്പക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അവൻ ഇവിടെ അല്ല കേട്ടോ, ബാംഗ്ലൂരാണുള്ളത്. അപ്പോൾ ലീവിന് വന്നപ്പോൾ കുറേ കാലത്തിന് ശേഷം ഓനെ കാണണേ. അപ്പോൾ ഓനോട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന്. പിന്നെ ചെറിയച്ഛനും ചെറിയമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരോടും വർത്താനം പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ടെന്നൊക്കെ ഉള്ളൂ. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു എന്താ പറയുക ഒരു വിങ്ങലാണേ. കാരണം ഇനി കുറച്ച് മണിക്കൂറേ ഉള്ളൂ ഏട്ടൻ പോവും. അങ്ങനെ അങ്ങനെ ഓരോ സമയം കഴിയുന്നതോറും അയ്യോ ഇനി ഇത്ര സമയമുള്ളൂ അങ്ങനെ ചിന്തിച്ച് തുടങ്ങുന്നൊരു ടൈമാണ് കേട്ടോ ഇത്. ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തവർക്ക് കുറച്ചുകൂടെ ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ പണ്ട് പറയായിരുന്നു, ഞാൻ എന്തൊക്കെ വന്നാലും ഗൾഫുകാരനെയും പട്ടാളക്കാരനെയും ഒന്നും കെട്ടൂല, എനിക്ക് എൻ്റെ അടുത്ത് തന്നെ എപ്പോഴും ഹസ്ബൻഡ് വേണം എന്നൊക്കെ ഉള്ളത് കേട്ടോ. പക്ഷേ എന്താ നോക്കണല്ലേ, വിധി വിധിയെ തടുക്കാനാവില്ല എന്നുള്ളല്ലേ. ഞാൻ തന്നെ കണ്ടുപിടിച്ച ചെക്കനാ. പക്ഷേ എന്താണ് മൂപ്പര് ഗൾഫിലായിപ്പോയി. എന്ത് ചെയ്യാനാ മല്ലയ്യ. എത്രയൊക്കെ സങ്കടം ഉള്ളിൽ ഒതുക്കിയാലും ഈ സമയം അടുത്തടുത്തടുത്ത് വരുന്തോറും നമ്മളെ കൈവിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈശാട്ടിന് ഇടയ്ക്കിനോട് പറയുന്നുണ്ട്, അയ്യോ എനിക്ക് എന്തോ സങ്കടമാവുന്നുണ്ട് എന്നൊക്കെ. ഏട്ടന് ഏട്ടെപ്പോഴും പറയും, നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു ഒരു നെഞ്ചത്തുനിന്നൊരു വേദന ഇങ്ങോട്ട് വരാണ്ട്, അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവുന്നു. അത് നമുക്ക് അറിയില്ലെങ്കിൽ ഇപ്പുറത്ത് നിൽക്കുന്ന നമ്മളൊരു സിറ്റുവേഷൻ നമുക്ക് അറിയാലോ. അപ്പോൾ അശ്വിനിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഹേസു ആണെങ്കിൽ വല്യച്ഛനെ നോക്കി ഭയങ്കര ചിരി. ഞങ്ങളത് പറയുന്നു, ഹേ വൈശാട്ടനും അത് പറഞ്ഞ് ഹേസു ഇങ്ങനെ സെറ്റായി കമ്പനിയായി വരികയാണ്, ഇനി ഓളും എന്നെ മറന്നു പോകും തിരിച്ചു വരുമ്പോഴത്തേക്കെന്നൊക്കെ പറയായിരുന്നേ. എനിക്ക് ഇവർ രണ്ടാളും കിടക്കണ കാണുമ്പോൾ വല്ലാത്ത പാവം തോന്നി. എനിക്ക് ഭയങ്കര സങ്കടം തോന്നലായിരുന്നു കേട്ടോ. കാരണം അല്ലും തുമ്പിയും വായിക്ക് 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 ഇതാ പറയുക, അച്ഛൻ എന്നാ പോവുക, അച്ഛൻ പോയാൽ ഇനി എന്നാ വരിക, ഇതൊരു ഭയങ്കര ടെൻഷനാണ് കേട്ടോ അവർക്ക്. അപ്പോൾ ഓരിത് ഇന്ന് പോകുന്നുള്ളവർക്കറിയാം. ഇപ്പോൾ ഉറങ്ങിയത് പോലും മക്കൾ ഇപ്പോൾ ഉറങ്ങിക്കോ, എന്നാലേ അച്ഛൻ പോണതിന് മുമ്പേ നിങ്ങൾക്ക് എണീക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടായിട്ട് നിങ്ങൾ ഉറങ്ങണ തന്നെ കേട്ടോ. അശ്വിനിക്കാണെങ്കിൽ നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ ഓക്ക് ഏട്ടൻ പോകുന്ന സമയം ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതാണ്. ഏട്ടന് മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കുന്നത് മസാല ദോശയാണ്. അപ്പോൾ കട്ട അതാ വീഡിയോ കോളിൽ തന്നെ ഉണ്ട്. ഏട്ടൻ ഇത്തവണ മാൽദീവ്സിലേക്കല്ല കേട്ടോ, ദുബായിക്കാണേ പോണത്. അനിയനാണെങ്കിൽ ആർമിയിലല്ലേ, രണ്ടുപേരും നാട്ടിലില്ല. പിന്നെ ഈ ഒരു സെക്ഷൻ അച്ഛൻ്റെത് മാത്രമാണ് കേട്ടോ പാക്കിംഗ് എന്നുള്ളത്. ഞാൻ വീഡിയോ എടുക്കാണ്ട് ഞാൻ ഷർട്ട് ഇട്ടില്ല പെണ്ണേന്നാണ് കേട്ടോ അച്ഛൻ പറയണത്. അമ്മ അവിടെ കാര്യമായ പ്രാർത്ഥനയിലാണ്. ഞങ്ങളെ വീട്ടിലെ ഒഫീഷ്യൽ ഭക്തയാണ് അമ്മ. അമ്മ ഏട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവലോസ് പൊടിയൊക്കെ ഉണ്ടാക്കി വീഡിയോ വെച്ചിട്ടുണ്ട് കേട്ടോ. ഏടെയാന്ന് അച്ഛൻ അറിയില്ല. അപ്പം അച്ഛനത് പാക്ക് ചെയ്യണം. അപ്പം അച്ഛൻ ചോദിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ, അല്ലയോ ഭക്ത കുച്ചയിലെ ആ അവലോസ് പൊടി ഒന്ന് എടുത്ത് തന്നാൽ. പക്ഷേ ഞാൻ വീഡിയോ എടുക്കണ അച്ഛൻ കണ്ടില്ല കേട്ടോ. നമുക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും ഇല്ലേ, അതിന് ഡീവിയേറ്റ് ചെയ്യാൻ നമ്മുടെ കൂടെ നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ടായാൽ മതിയില്ലേ. അപ്പം അതാണ് ഇതൊക്കെ കാര്യം. അപ്പം അശ്വിനി ഇത് കൊടുക്കണത് അമ്മ ഏട്ടന് ഒരു കുഞ്ഞ് വിഗ്രഹം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നീ പിന്നെ എപ്പോഴും കയ്യിൽ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. എന്താണ് കൃഷ്ണൻ്റെ വിഗ്രഹം. അപ്പോൾ ദുബായിലേക്ക് കൃഷ്ണനെ കയറ്റിയേക്ക്. അപ്പം പറഞ്ഞ ഏറ്റവും വലിയ കൃഷ്ണനാണ് ഈ പോണത്, ഇനി അതിൻ്റെ കയ്യിൽ കുഞ്ഞു കൃഷ്ണനെയും കൂടെ കൊടുത്തയക്കുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരെങ്കിലും ഉണ്ടാവണത് നല്ലത് തന്നെയാണല്ലോ അല്ലേ. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി കാര്യമായിട്ട് വീട്ടിലെ പ്രാർത്ഥന അമ്മേൻ്റെ വകയാണ് കേട്ടോ. സാധാരണ ഏട്ടനും കട്ടയൊക്കെ പോകുമ്പം അശ്വിനി വീട്ടിലുണ്ടാവാറുണ്ട്. പക്ഷേ ഇത്തവണ എന്ത് ചെയ്യാനാ, ഡ്യൂട്ടി ആയില്ല, ഇനി പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ ഓളെ വൈശാഖേട്ടൻ കെട്ടാങ്ങലാക്കിയിട്ട് ബസ്സിന് കയറ്റി കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. രാത്രി ഒമ്പതര ആകുമ്പോൾ കേട്ടോ ഏട്ടനും പോകേണ്ടത്. ആ സമയം അടുക്കുന്തോറും വല്ലാത്തൊരു ടെൻഷനായിരുന്നു. പല കാര്യങ്ങളും ഇങ്ങനെ മനസ്സിൽ മിന്നി മാഞ്ഞ് പോവാണ് കേട്ടോ. അതിൽ വൈശാഖേട്ടൻ മുമ്പൊക്കെ ഇങ്ങനെ പ്രോപ്പർട്ടി ചേഞ്ച് ചെയ്ത് പോകുമ്പം നമുക്ക് ശരിക്കും ഒരു വൺ ഇയർ ഗ്യാപ്പ് വരും. അപ്പോൾ ആ ഒരു സമയം ഭയങ്കര ടെൻഷൻ. ആ അങ്ങനത്തെ ക്രൂഷ്യലായിട്ടുള്ള രണ്ട് മൊമെൻറ്റ്സ് എന്ന് പറയുന്നത് ഇനി ഞാൻ രണ്ടും പ്രഗ്നൻ്റ് ആയിരുന്നു. ഒന്ന് അല്ലൂട്ടനെ പ്രഗ്നൻ്റ്, ഒന്ന് തുമ്പമ്മേനെ പ്രഗ്നൻറ്റ്. ആ ഒരു സമയത്ത് ഏട്ടൻ പോകുന്ന സമയത്ത് എനിക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു. അച്ഛൻ ഏട്ടനോട് പറഞ്ഞു, എനിക്ക് പോയിക്കോടോ, ഈ എന്തിനാ പേടിക്കുന്നത്, ഞങ്ങളൊക്കെ അല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അച്ഛനും ഇവിടെ അല്ലല്ലോ. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ എനിക്കിപ്പോൾ റീസെൻ്റ്ലി ഏട്ടൻ പോകുമ്പോൾ അതൊക്കെയാണ് ഞാൻ ചിന്തിക്കുക, അയ്യോ ഞാൻ ഭയങ്കരമായിട്ട് ഒറ്റ ഒറ്റയ്ക്കായാലോ അങ്ങനെയൊക്കെ ഒരു ചിന്തയായിട്ടോ എനിക്ക് എനിക്ക് എങ്ങനെയാണത് എക്സ്പ്രസ് ചെയ്യേണ്ടതെന്നറിയില്ല. ഭയങ്കര ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ സങ്കടപ്പെടില്ല, നമുക്കെന്തായാലും പോയല്ലേ പറ്റുള്ളൂ. കാരണം ഇപ്പം നിങ്ങൾ ചില ആൾക്കാർ പറഞ്ഞ കമൻറ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, വൈശാഖിൻ്റെ നാട്ടിൽ നിന്നൂടെ. സി നമ്മൾ എവിടെയൊന്നും സ്റ്റേബിളായിട്ടില്ല, മക്കളെ പഠിത്തവും കാര്യങ്ങളൊക്കെ മുന്നോട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു വീട് വെക്കണം, കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് നമുക്ക് നാട്ടിൽ നിന്ന് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. മുമ്പ് എറണാകുളത്ത് ജോബിന് കയറിയിട്ട് നോക്കിയായിരുന്നു. പക്ഷെ നമുക്കത് സെറ്റ് ആവണേയില്ല. ഒന്നാമത് ഒരുപാട് കാലം പ്രവാസിയായിട്ട് നിന്നൊരു വ്യക്തിക്ക് നാട്ടിലങ്ങോട്ട് സെറ്റിലാവാൻ കുറച്ച് ടൈം എടുക്കും. അതുപോലെ തന്നെ ഒരു കമൻ്റായിരുന്നു, ദൃശ്യക്ക് എവിടെയെങ്കിലും ജോബിന് കയറിയ വൈശാഖിൻ്റെ നാട്ടിൽ തന്നെ നിന്നൂടേന്ന്. സി ഞാനൊരു ജോബിന് കയറിയിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഏൺ ചെയ്യുന്നതിൻ്റെ നാലിലൊന്നു പോലും കിട്ടില്ല. ഞങ്ങളെ ജോബ് അങ്ങനെയാണ്. അപ്പം ഈ ഒരു യൂട്യൂബും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് അത്യാവശ്യം ഒരു ഏർണിങ്സ് ഉള്ളത്. അതുവരെയൊക്കെ പിടിച്ചു നിന്നാൽ ഈ പാക്കിങ്ങിൻ്റെ സമയമാകുമ്പോഴത്തേ നമ്മളെ പിടി അങ്ങ് വിട്ടു പോകും കേട്ടോ. അപ്പം ഏട്ടനിതാ അതുവരെ ഈ സമയം വരെ ഒരു ഏഴ് ഏഴര വരെ പാക്കിങ്ങിനെ പറ്റി ചിന്തിച്ചിട്ട് കൂടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനാ പറഞ്ഞ് പോവാൻ നേരമായില്ലേ നമുക്ക് പാക്ക് ചെയ്യണ്ടേന്ന്. അങ്ങനെ ഞാനിതാ ഈ ഒരു ഫ്രെയിമൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. ഏട്ടൻ പുതിയ സ്ഥലത്തേക്കാണ് പോണത്. അപ്പോൾ റൂമും കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ മാൽദീവ്സിന് എന്താ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഏട്ടന് അവിടുത്തെ ഫുഡും കാര്യങ്ങളൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. നമുക്ക് ഏർണിങ്സ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, ഹെൽത്തും കൂടെ നോക്കണ്ടേ. അപ്പോൾ ഇപ്പോഴുള്ള ജോബ് ഇപ്പം ഇപ്പോൾ പോണ സ്ഥലം ദുബായിലേക്കാണ്. അപ്പോൾ അവിടെ കുറച്ച് ഏട്ടൻ്റെ ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ കുറച്ചൊന്ന് സെറ്റാവുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോണത്. ഓരോ വർഷം കഴിയുന്തോറും നമുക്കിങ്ങനെ ചേഞ്ചസ് ഭയങ്കര ഭയങ്കരമായ ചേഞ്ചസ് ആയിരിക്കും. ലൈക്ക് ആദ്യം നമ്മൾ കല്യാണം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഏട്ടൻ തിരിച്ചു പോകുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഒറ്റപ്പെടലും ഭയങ്കര പ്രശ്നമായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് ദിവസം ഇവിടെ നിൽക്കുമ്പോഴത്തേ ഞാൻ പിന്നെ കുറച്ച് എൻ്റെ വീട്ടിലൊക്കെ പോയൊക്കെ നിൽക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അല്ലൂട്ടനെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞ് പോയ സമയത്താണെങ്കിൽ എനിക്ക് അതിലേറെ സങ്കടമായിരുന്നു. പിന്നെ അല്ലൂട്ടനെയൊക്കെ ഇവിടെ വന്ന് കുറച്ച് ഏട്ടൻ നാട്ടിലുണ്ടായിരുന്നു. പിന്നെ തുമ്പീനെ പ്രഗ്നൻ്റ് ആയ സമയത്ത് പിന്നെ പിന്നെ പോയപ്പം അത് വേറൊരു സങ്കടമായിരുന്നു. പിന്നെ അച്ഛൻ മരിച്ച സമയത്ത് ഏട്ടൻ ഇവിടെ ഇല്ലാത്തത് അതെനിക്ക് അതിലേറെ ഒരു ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. ഇങ്ങനെ ഓരോ സമയങ്ങളും ഞാൻ പല രീതിക്കാണ് പലതും ഫേസ് ചെയ്തിട്ടുള്ളത്. ഇത്തവണ സങ്കടം ഒരുപാട് ഒരുപാടാണ്. കാരണം ഇത് എൻ്റെ സങ്കടം എനിക്ക് ഒന്ന് എക്സ്പ്രസ് ചെയ്യാനും കൂടെ പറ്റില്ല. ലൈക്ക് മക്കളെ മുന്നിൽ ഞാൻ പിടിച്ച് നിൽക്കണം, അവരെ സങ്കടം ആക്കാതെ നോക്കണം, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് എനിക്ക്. അപ്പോൾ എനിക്കത് ഒരു പരിധി വരെ പറ്റിയിട്ടില്ലെങ്കിലും പിന്നെ ഹേസു കാര്യമായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ എന്താ ഇപ്പോൾ ഇത് എവിടേക്ക് പോകണമെന്നൊക്കെ ആയിരിക്കും കുട്ടി നോക്കുന്നുണ്ടാവുക. ഓളാണെങ്കിൽ ഓളെ വല്യച്ഛനാണെങ്കിൽ കണ്ടാൽ പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു ചിരിയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഓള് പിന്നെ കട്ടയും വൈശാഖേട്ടനും രണ്ടുപേരും കാണാൻ കുറച്ച് ഒരുപോലെ ഉണ്ടല്ലോ. ഞങ്ങളുടെ എപ്പോഴും പറയും ഓരെ കാണുമ്പോൾ വല്ലാത്തൊരു ചായ്വാണ് ഓക്ക്, നോക്ക് എപ്പോഴും ആണുങ്ങളോടാണ് കൂടുതൽ ഇഷ്ടം, ഞങ്ങൾക്ക് എത്ര നോക്കി നടന്നിട്ടൊരു കാര്യമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല അടിപൊളി മസാല ദോശയൊക്കെ ഉണ്ടാക്കി വൈശാട്ടൻ കഴിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. ഏട്ടന് ഏട്ടൻ സാധാരണ ഒരു മസാല ദോശ കിട്ടിയാൽ ഇങ്ങനെയല്ല, ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പോണ ദിവസം ഇനി എന്തൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടും കാര്യമില്ല, മൈൻഡ് അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പം പിന്നെ ഞങ്ങളുടെ മസാല ദോശയിൽ മസാലയൊക്കെ ഞങ്ങൾ ലിമിറ്റഡ് ആയിട്ട് ഇടും. കാരണം ഞങ്ങളെ വീട്ടിൽ കുറേ ആൾക്കാരുണ്ട്, എല്ലാവർക്കും കൂടെ ഒപ്പിക്കണം. ഞങ്ങൾ കുറേ ഉണ്ടാക്കി വേസ്റ്റ് ചെയ്യുന്ന ടൈപ്പല്ല. അപ്പം അതാണ് ഇങ്ങനെ കേട്ടോ. ഞങ്ങളത് പറഞ്ഞുകൊണ്ടിരുന്ന പറഞ്ഞുകൊണ്ടാണ് അത് ഉണ്ടാക്കുന്നത്. അങ്ങനെ എന്തായാലും അല്ലുട്ടനും ഒക്കെ വന്നിങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് സത്യം പറയുകയാണെങ്കിലുണ്ടല്ലോ എന്താ പറയണ്ടേ എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിയുന്നില്ല. എനിക്ക് സങ്കടമാണെന്ന് തുമ്പമ്മ ചോദിക്കേണ്ടത് അത് എന്തിനാ അച്ഛൻ പോകുന്നത്, അച്ഛൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞതല്ലേ എന്നിട്ടോ. അപ്പം ഞാൻ ആലോചിക്കും, എന്നാൾ ഇവിടെ കരഞ്ഞപ്പോഴും ഇതേ ഉടുപ്പായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്, ഇന്ന് പേട്ടൻ പോകുമ്പോഴും യാദൃശ്ചികമായി ഇതേ ഉടുപ്പ് തന്നെയാണല്ലോ എന്നൊക്കെ വിചാരിക്കുകയായിരുന്നേ. പിന്നെ നമ്മളിങ്ങനെ പിടിച്ച് നിൽക്കുകയാണെങ്കിൽ കൂടി മക്കളുടെ ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ വല്ലാണ്ടൊന്ന് പതറും. ഏട്ടനോട് ഇവിടെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഏട്ടനും ഭയങ്കര സങ്കടമായിരുന്നേ.
അച്ഛൻ പോയിട്ട് ഇപ്പൊ വരൂലേ? അച്ഛൻ ജോലിക്ക്.
ഇതാണെങ്കിൽ ഞങ്ങൾ ഇത്രയും പെട്ടെന്ന് ഒരു ഡേറ്റിന് പോകേണ്ടി വരും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ലൈക്ക് അവിടെ എല്ലാം സെറ്റായി, ഇനി അവരുടെ ഡേറ്റ് അറിയിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇത്രയും പെട്ടെന്നാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ആകെ കൂടെ ഒരു ഒരു എന്താ പറയുക വല്ലാത്തൊരു സങ്കടമായിപ്പോയി. പക്ഷെ പോവാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞിങ്ങനെ ഓക്കെ ജോബിന് പോവല്ലേ, പോവാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, ലൈഫ് മുന്നോട്ട് പോവണ്ടേ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ സ്വയം സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും ഒരു നിമിഷം നമ്മൾ അതിനൊക്കെ മാറിപ്പോവില്ലേ. അപ്പോൾ ആകെ മൊത്തത്തിൽ കൊഴഞ്ഞു പറഞ്ഞൊരവസ്ഥയായിരുന്നു.
ആ.
സംഭവം അല്ലും തുമ്പിയില്ലേ ഇടയ്ക്കിടയ്ക്ക് ഇത് മറന്നുകൊണ്ട് തോന്നിട്ട് അച്ഛൻ പോവാണെന്നുള്ള ഇടയ്ക്ക് നന്നായി എൻജോയ് ചെയ്ത് കളിക്കണതാണ്. ചില സമയം വന്ന് കരഞ്ഞോണ്ടിരിക്കണതും കാണാം. അങ്ങനെ ഏട്ടൻ ഈ പെട്ടിയൊക്കെ എടുത്ത് ഇറങ്ങുമ്പോണ്ടല്ലോ ഉമ്മോ എൻ്റെ നെഞ്ചിങ്ങനെ പടപട പടപടാന്ന് ഇടിച്ചോണ്ടിരിക്കുക കേട്ടോ. പക്ഷേ ഞാൻ മാക്സിമം എല്ലാവരുടെയും മുമ്പിൽ നിന്ന് കരയാണ്ടിരിക്കാൻ ശ്രമിക്കും. ഇങ്ങനെ ചില സമയം നമ്മൾ കയ്യിൽ നിന്ന് പോകുമെന്ന് പറയില്ലേ, ഇതതുപോലെ ഞാൻ ഇത്തവണ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട് ഞാൻ എല്ലാവരും മുന്നിൽ നിന്നാണ് ബ്ലാന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരുന്നത്. ഇനി എപ്പോഴാണ് ഏട്ടൻ തിരിച്ചു വരികയെന്നൊന്നും എന്നോട് ആരും ചോദിക്കരുത്, എനിക്കറിയില്ല. ഏട്ടനും അവിടെ പോയിട്ട് തന്നെ അറിയുള്ളൂ. ഒരുത്തി എന്നെ എന്നെയാണ് സൂം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ കരയുണ്ടോയെന്ന്. പക്ഷെ ഞാൻ കുറേയൊക്കെ ഞാൻ കൺട്രോൾ ചെയ്തൊക്കെ നിന്നിട്ടുണ്ട് ഗൈസ്. പക്ഷേ നിങ്ങൾക്കറിയാലോ എങ്ങനെയായാലും നമുക്ക് അത്രത്തോളം ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന്. എനിക്ക് അല്ലും തുമ്പി അങ്ങനെ നിൽക്കുന്നുണ്ട് വല്ലാത്തൊരു സങ്കടം കേട്ടോ. കാരണം ഏട്ടൻ എന്ന് വെച്ചാൽ ഓരോ ഭയങ്കര കംഫർട്ട് പ്ലേസ് ആണ്. ലൈക്ക് ഞാൻ കുറച്ച് സ്ട്രിക്റ്റ് ആണെങ്കിൽ ഏട്ടനാണ് അവരെ എല്ലാ കളിക്കും, ഓരധികം ചീത്തയൊന്നും പറയാതെ ഇങ്ങനെ കൊണ്ടുനടക്കുക ഏട്ടനാണ് കേട്ടോ. അപ്പോൾ അതാലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടമായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ വെട്ടിയൊക്കെ കൊണ്ടുപോയി യാത്ര പറയാൻ വേണ്ടി വരും, എല്ലാവരുടെ അടുത്തും പോവാന്നൊക്കെ പറഞ്ഞ് പോകുമ്പോഴത്തേക്കും എനിക്ക് അയ്യോ അയ്യോ ഇതിലാരൊക്കെ ഈ സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഏട്ടൻ ഇങ്ങോട്ടേക്ക് നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് കുടുംബക്കാരെല്ലാവരും ചുറ്റും നിൽക്കുമ്പോൾ നമ്മൾ നമ്മളുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും നാണവും സന്തോഷവും ഒക്കെ മറയ്ക്കാൻ കുറച്ച് അധികം കഷ്ടപ്പെടും എന്നുള്ളത്. അതുപോലെ തന്നെയാണ് തിരിച്ചു പോകുമ്പോഴും കേട്ടോ. ആ ഒരു സമയം നമ്മൾ വല്ലാണ്ട് സങ്കടം ഇൽ സങ്കടം കാണിക്കാണ്ടിരിക്കാൻ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യും. ഇപ്പം തന്നെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞറിയിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. എല്ലാവരുടെ അടുത്തും ടാറ്റയൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്, അവിടെ വരെ എത്തിയിട്ടില്ലേ, മെല്ലെ വരിക കേട്ടോ. എന്താ അറിയോ, കുറച്ച് കഴിയുമ്പോൾ ഞാൻ എനിക്ക് ഉമ്മ തന്നോ എന്ന് ഞാൻ ചോദിക്കും, അത് പേടിച്ചിട്ടായിരിക്കും. അതൊക്കെ നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു, എന്നാലും പോകാൻ നേരത്തെ തന്നില്ല എന്നുള്ളത് വേണ്ടല്ലോ. ഏത് അല്ലെങ്കിലും കെട്ടിയമ്മൾക്ക് ചെറിയ രീതിയിൽ വരുമേരെ ഇക്കാര്യത്തിലൊക്കെ പേടിയുള്ളത് നല്ലതാ അല്ലേ.
ഓക്കെ, ജോക്സ് അപ്പാർട്ട്, ഏട്ടൻ പോയി ഗൈസ്. ഇനി എൻ്റെ അവസ്ഥ എന്താവുമോ എന്തോ. സത്യം പറയട്ടെ, ഏട്ടൻ നാട്ടിലുള്ള സമയത്ത് എനിക്ക് പിന്നെ ഫുള്ളാവായിക. അയ്യോ എനിക്ക് വയ്യ ഏട്ടാ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, അല്ലൂസിനൊന്ന് സ്കൂളിൽ വിടുമോ ഏട്ടാ, അങ്ങനെ ചെയ്യോ ഏട്ടാ, ഇങ്ങനെ ചെയ്യോ, ഒന്ന് മിനിറ്റിനൊരു എത്രയോ വട്ടം ഞാൻ ഏട്ടനെ ഏട്ടാ വൈശേട്ടാ വൈശേട്ടാ തുമ്പി അതാ അങ്ങനെ ചെയ്യുന്ന വൈശേട്ടാ, അല്ലു ഇതാ ഇങ്ങനെ ചെയ്യുന്ന വൈശേട്ടാ, തുമ്പിക്ക് ഏതാ അവിടെ പോകണം വൈശേട്ടാ എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും വൈശേട്ടാ വൈശേട്ടാ എന്ന് വിളിച്ച് വിളിച്ച് പെട്ടെന്നൊരു ദിവസമല്ലേ എനിക്ക് ആ ഒരു കംഫർട്ട് സോൺ അങ്ങോട്ട് ഇല്ലാണ്ടാവുമ്പോൾ ഉണ്ടാവുന്നൊരു ഇതുണ്ടല്ലോ, ആഹാ, അത് ഒരു പ്രത്യേക തരം വേദന. അങ്ങനെ കുത്തി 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 ഇങ്ങനെ നെഞ്ചിൽ ഇങ്ങനെ കുത്തി മുറിവേൽപ്പിക്കുന്നൊരു വേദന ഉണ്ടാവില്ലേ, അതാണ്. പക്ഷേ ഇപ്പം ഞാൻ ഏട്ടനോട് എപ്പോഴും പറയും കേട്ടോ, എടി നീ ആലോചിച്ച് നോക്ക്, നിൻ്റെ അടുത്ത് മക്കളുണ്ട്, അച്ഛനും അമ്മയും എല്ലാവരും ഇവിടെ ഉണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ലേ അവിടെ പോയി നിൽക്കണേന്ന്. സി ശരിയാണല്ലേ, അവരെ ഭാഗം ചിന്തിക്കുമ്പോൾ നമ്മളെക്കാൾ ഒരുപാട് ഒരുപാട് വേദന അവരനുഭവിക്കുന്നുണ്ടാവും. പക്ഷേ അവരും മനസ്സിലാക്കണം, ചുറ്റിൽ എത്ര പേരുണ്ടെങ്കിലും ഒറ്റയ്ക്കാവുന്ന സിറ്റുവേഷൻസ് നമുക്ക് ഒരുപാടുണ്ടാവും. ലൈക്ക് വേറൊന്നും കൊണ്ടല്ല. അപ്പം എനിക്ക് എനിക്ക് എത്രയും ഹാപ്പി ആയിട്ടുള്ളൊരു പ്ലേസിലാണ് ഏട്ടനെ നിർത്തിയിട്ട് പോണത്. അപ്പം അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും വീട്ടിലുള്ള എല്ലാവരാണെങ്കിലും പിന്നെ മക്കളും ഉണ്ട് കൂടെ, ഒക്കെ ശരിയാ. പക്ഷെ എല്ലാവരും ഉണ്ടെങ്കിലും കെട്ടിയോൻ കൂടെ ഇല്ലാത്തതിനൊരു സങ്കടം ഒരു വല്ലാത്തൊരു സങ്കടം തന്നെയാണല്ലോ. അതും പല സാഹചര്യങ്ങളായിരിക്കുമല്ലോ. പിന്നെ എനിക്ക് വല്ലാണ്ട് ഒരുപാട് ഒരുപാട് അച്ഛനെയും അമ്മേനെയൊക്കെ ഈ സമയത്ത് മിസ് ചെയ്ത്. എൻ്റെ അച്ഛനും അമ്മയൊക്കെ എപ്പോഴും ഏട്ടൻ പോകുന്ന സമയത്ത് ഇവിടെ വരുന്നതായിരുന്നേ. അപ്പോൾ അതൊക്കെ എനിക്ക് ഒരുപാട് മിസ് ചെയ്തു. അങ്ങനെ മൊത്തത്തിൽ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു ദിവസമായിരുന്നു. പിന്നെ പ്രതീക്ഷിക്കാതെ ഞങ്ങളെ ഫാമിലിയിലൊരു മരണം ഉണ്ടായല്ലോ. അപ്പോൾ മൊത്തത്തിൽ അതും ഏട്ടൻ്റെ പോക്കും ഒക്കെ കൂടെ ആകെ മൊത്തത്തിലൊരു വിഷമമായിരുന്നു. എന്തായാലും ഇനി ഇത് കഴിഞ്ഞിട്ട് ഇപ്പം ഏട്ടൻ അങ്ങോട്ട് പോണ സമയത്ത് എനിക്ക് കണ്ണിന്ന് പിന്നെ എനിക്ക് പിടിച്ചേക്കാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ കുടു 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 കുടാന്ന് പറഞ്ഞിട്ടായിരുന്നു കണ്ണിന്ന് വലിച്ചുകൊണ്ടിരുന്നത്. ഏസു കാര്യമായിട്ട് ഞെട്ടലോട് കൂടി നോക്കുന്നുണ്ട് കേട്ടോ, വലിച്ചേടിയാ പോണെന്നുള്ള മട്ടിൽ. ആ സമയത്ത് എൻ്റെ കരച്ചിൽ എനിക്ക് തീരെ കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് കയറുമ്പം ആലോചിച്ച ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇനി മക്കൾ മക്കളെ ഞാൻ എന്ത് പറയും, മക്കളോട് എന്ത് പറയും, മക്കളെ ഞാൻ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുള്ളൊരു ഒരു ടെൻഷനായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞ് അവരെന്താ ചെയ്യാൻ പോണതെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ അല്ലുട്ടനാണെങ്കിലുണ്ടല്ലോ ചില സങ്കടങ്ങളൊന്നും അവൻ അങ്ങനെ അങ്ങോട്ട് ഓപ്പൺ ആക്കില്ല, അങ്ങനെ മനസ്സിലിങ്ങനെ വെക്കുക ചെയ്യട്ടോ. എനിക്കത് ഭയങ്കര ടെൻഷനാണ്. നമുക്ക് നമ്മളൊരു സങ്കടം ഉണ്ടെങ്കിൽ അത് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് തീരും. പക്ഷെ എൻ്റെ അല്ലു കുറേ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഒതുക്കി വെക്കും. അത് ഞാൻ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അച്ഛൻ മരിച്ച സമയത്താണെങ്കിലും അല്ലൂട്ട് ഒരുപാട് ഫേസ് ചെയ്തിട്ടുണ്ട്. അവന് എൻ്റെ അച്ഛൻ എന്ന് വെച്ചാൽ അത്രയും ജീവനായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ കണ്ടത്. അതുകൊണ്ട് അല്ലൂട്ടൻ്റെ കാര്യത്തേക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ അല്ലു അല്ലു ഏട്ടനും കൂടിയാണല്ലോ എപ്പോഴും അവിടെ കിടക്കല്. അപ്പോൾ അവൻ അവിടെ ഒറ്റയ്ക്ക് പോയി കിടന്ന് കരയുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. ഞാൻ അവിടെ നിന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. എന്തായാലും ഞങ്ങൾ കുറച്ച് ദിവസം എടുക്കും ഇതിൽ നിന്ന് റിക്കവർ ആവാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഒരുപാട് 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 ഏട്ടനെ മിസ് ചെയ്യും, മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ നമ്മളിത് ഫേസ് ചെയ്തല്ലേ പറ്റുള്ളൂ, നമ്മളെ ലൈഫിൽ ഇങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഞാൻ അല്ലുവിനും തുമ്പിനൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കുറേ. അച്ഛനിനി അടുത്ത ലീവിന് വരുമ്പോൾ നമുക്ക് അവിടെ പോകണം ഇവിടെ പോകണം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പിന്നെ നമ്മളൊന്ന് സ്റ്റേബിളായിട്ട് നമുക്ക് അച്ഛനെ നാട്ടിൽ കൊണ്ടുവന്ന് പിന്നെ അച്ഛനെ വിടണ്ട അങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ ഒന്ന് ഓക്കെ ആക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.